നന്നായി വേർക്കുന്നുണ്ട്. ഫാൻ ഇടണോ? വെറുതെ പല്ലിറുമിയുണ്ട് പല്ലിന്റെ ഇനാമല് പോകുമെന്നല്ലാതെ മറ്റു പ്രയോജനമൊന്നുമില്ല.
എന്റെ ജീവിതം തൊലച്ചേ നീ അടങ്ങത്തുള്ളോ?
ഒരുപാട് നിഷ്കളങ്കരായ പെൺകുട്ടികളുടെ ജീവിതം യാതൊരു കുറ്റബോധവും ഇല്ലാതെ തകർത്ത് തരിപ്പണാക്കിയ ആളല്ലേ? അപ്പോ നിങ്ങളുടെ ലീലാവിലാസങ്ങള് ആലീസേച്ചി ഒന്ന് അറിയട്ടേന്നേ.
ആര്യേ, നീ പരിധിയും കഴിഞ്ഞ് പോവുകയാണ്. എന്റെ കയ്യിൽ നിന്ന് പണവും വാങ്ങിയിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നിനക്ക് നാണമില്ലേ
ഒരു നാണവും ഇല്ല. നിങ്ങളെപ്പോലുള്ള പുരുഷന്മാരോട് സഹകരിച്ച് സഹകരിച്ച് നാണമെന്ന വാക്കേ ഞാൻ മറന്നുപോയി. എന്തായിരുന്നു കുറെ നേരം മുമ്പ് സാറിന്റെ മട്ടും ഭാവമൊക്കെ? നേർക്ക് നേരെ നിന്ന് വെല്ലുവിളിക്കല്ലായിരുന്നോ? ഒരു വെടിക്കുള്ള മരുന്ന് കയ്യിൽ കരുതിയിട്ടേ ഞാൻ ഏത് കളിക്ക് ഇറങ്ങി പുറപ്പെടും
എന്ന് കരുതി മനുഷ്യന്റെ ജീവിതം വെച്ച് കളിക്കരുത് കേട്ടോ.
നിങ്ങളൊരു വിഡ്ഢിയായതുകൊണ്ടാ നിങ്ങൾക്ക് മാത്രമേ ജീവിതമുള്ളൂ എന്ന് കരുതുന്നത്. വഴിവക്കി നിന്ന് ഒരു പെണ്ണ് പല്ലളിച്ച് കാണിച്ചാ അതിന്റെയൊക്കെ പിറകെ പോവും. അവക്ക് ഭർത്താവുണ്ടോ, കുട്ടികളുണ്ടോ, കുടുംബമുണ്ടോ ഒന്നും അയാൾക്കറിയേണ്ട കാര്യമില്ല. എന്നാ കേട്ടോ, തന്റെ പണം കൊണ്ട് സ്വാധീനിക്കാൻ കഴിയാത്ത കുറേയേറെ പെൺകുട്ടികള് ഈ സമൂഹത്തിലുണ്ട്. അവരുടെയൊക്കെ പിറകെ തുനിഞ്ഞിറങ്ങിയ ഇതാവും വിധി.
പ്ലീസ് ഒന്ന് പതുക്കെ ആലീസ്.
കേക്കട്ടേന്ന്, കക്കുന്നവൻ എന്നായാലും പിടിക്കപ്പെടും. ആര്യ അപ്പുവിന്റെ ഭാര്യയാവാൻ പോകുന്നു, രാമകൃഷ്ണനെ വളയ്ക്കാൻ ശ്രമിക്കുന്നു, ഒടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ അയാളങ്ങ് കരുതി ആര്യ എവിടേക്ക് വിളിച്ചാലും വാലാട്ടി അങ്ങ് വരുമെന്ന്. വെളിച്ചം കാണുമ്പോ മാന്യതയോടെ പെരുമാറുകയും ഇരുട്ടത്ത് എന്ത് ഹീനമായ പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്ന ഒരഗ്ലിയായ പെൺകുട്ടിയല്ല ആര്യ. ഭാര്യയോട് ചോദിച്ചു നോക്ക്. നല്ല തറവാട്ടില് നല്ല വിവരവും സംസ്കാരവും ഉള്ളവരുടെ ഇടയിലായിരുന്നു ജനനം. കേട്ട് വളർന്നതൊക്കെ നന്മയുടെ പാഠങ്ങളാ. അതുകൊണ്ട് സ്വന്തം സുഖത്തിനായി എന്നെ അവിടെ ഇവിടെയൊക്കെ വിളിച്ചാലുണ്ടല്ലോ, കവളിൽ തലോടേണ്ട കൈവിരല് കവളിൽ പതിയുകയായിരിക്കും ചെയ്യുക. എന്താ ഞാൻ പറഞ്ഞത് തമാശയായി തോന്നിയോ?
പിന്നല്ലാതെ ഈ വർഷത്തെ ഏറ്റവും നല്ല തമാശയാ ആര്യ ഇപ്പൊ പറഞ്ഞേ.
എന്നാ തമാശ ഞാനും കൂടി ഒന്ന് കേക്കട്ടെ.
ആ, നിന്റെ കുഞ്ഞുമോള് പറയുക സമയം ഒരുപാടായി, ഇനി തിന്നാനും കുടിക്കാനൊന്നും നിൽക്കാതെ പോവാന്ന്. നമ്മുടെ വീട്ടിൽ വന്നേച്ചേ നിന്റെ കൈപുണ്യം അറിയാതെ രക്ഷപ്പെട്ടു പോയവർ ആരെങ്കിലും ഉണ്ടോ?
അപ്പോ പോകാൻ പോവായിരുന്നോ? എന്റെ മോളെ, നിന്നെ ഞാൻ ഇപ്പൊ തന്നെ വിടാമടി.
എന്റെ ആലീസിന്റെ മട്ടൻ ബിരിയാണിയാ ഇന്നത്തെ സ്പെഷ്യല്. ശരിക്ക് തട്ടിയേച്ചേ പോകാൻ പറ്റത്തുള്ളൂ.
ആലീസേച്ചി, മട്ടനും ചിക്കനും ഒക്കെ അച്ചായിന് കുറച്ചേ കൊടുക്കാവേ. ഇപ്പൊ തന്നെ BPയും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടെന്ന് കണ്ടാലറിയാം.
എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാം തിന്നുകയും ചെയ്യും.
ആ, അത് പറ.
ഹലോ,
ഗായത്രി, ഞാനാ മനു.
എന്തൊക്കെയുണ്ട് മനുവേട്ട വിശേഷങ്ങള്?
ഇവിടെ എന്ത് വിശേഷം? കുറച്ച് ദിവസമായി അമ്മയും മോളും കൂടെ നാട്ടിലേക്ക് പോയിട്ട് പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല. കാര്യങ്ങൾ എവിടെ വരെ ആയെന്നറിയാൻ വിളിച്ചതാ.
വിചാരിച്ചതിനേക്കാൾ ഡെവലപ്മെന്റ്സ് ഉണ്ട്.
എന്നുവെച്ചാ
ഡിവോഴ്സിന്റെ കാര്യം തന്നെ.
അപ്പോ ഡിവോഴ്സുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
അതെന്തിനാ ഇങ്ങനെ എടുത്തു ചോദിക്കുന്നേ? അതിനായിട്ടല്ലേ ഫ്ലൈറ്റ് ഇറങ്ങിയത്.
നന്നായിട്ട് ചിന്തിക്കുക ഗായത്രി. ഡോക്ടർ ശ്യാംമോഹൻ പാവമാണ്. അയാളെ പിരിയുന്നതുകൊണ്ട് നിനക്ക് നഷ്ടമല്ലാതെ നേട്ടമൊന്നും ഉണ്ടാവില്ല.
ഫോൺ ഞാൻ മമ്മിയുടെ കൊടുക്കാം.
വേണ്ട, എനിക്ക് സംസാരിക്കേണ്ടത് നിന്നോടാ.
മറ്റു വല്ല വിഷയം സംസാരിക്കാനുണ്ടെങ്കിൽ ആവാം.
ഇതൊരു തരം ദുർവാശിയാണ് ഗായത്രി, നാശത്തിന് മുന്നേയുള്ള ദുർവാശി.
അതെ, ദുർവാശി തന്നെയാ. നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ, അതിൽ പങ്കാളിയാവാൻ ചേട്ടൻ വരണ്ട.
എന്താ അവൻ പറഞ്ഞത്?
ഹോ, എന്നും പറയുന്ന തന്നെ. ഡോക്ടർ ശ്യാംമോഹൻ പാവമാണ്, അയാളെ പിരിയുന്നതുകൊണ്ട് എനിക്ക് നഷ്ടമുണ്ടാവുമെന്ന്.
അവനെ ഫോൺ ചെയ്തെന്ന് മനസ്സിലായപ്പോ നീ കട്ട് ചെയ്യണ്ടേ?
സ്വന്തം സഹോദരനല്ലേന്ന് കരുതിയാ ഞാൻ.
സ്വന്തം സഹോദരൻ. എന്നിട്ടാണോ അവൻ നിന്നെ മനസ്സിലാക്കാതെ ശ്യാമിന് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നത്?
സാരമില്ല മമ്മി. ദുബായിന്ന് പുറപ്പെടുമ്പോ മനുവേട്ടൻ എന്നോട് ചലഞ്ച് ചെയ്തിരുന്നു, അമ്മുവിന്റെ പേരിൽ. അമ്മുവിനെ എനിക്കൊരിക്കലും കിട്ടില്ലെന്നാ മനുവേട്ടന്റെ വിശ്വാസം.
നമ്മൾ തിരികെ ചെല്ലുമ്പോ ആ വിശ്വാസം തെറ്റായിരുന്നു എന്ന് അവന് ബോധ്യപ്പെടണം. അവന്റെ സഹായം ഇല്ലാതെ തന്നെ അമ്മുവിനെ നമ്മൾ നേടിയെടുത്തത് അവൻ കാണണം.
അപ്പോഴും മനുവേട്ടന് നമ്മുടെ നേട്ടത്തിലായിരിക്കില്ല സന്തോഷം, പകരം ശ്യാംമോഹന്റെ വേദനയായിരിക്കും മനുവേട്ടന് ഫീൽ ചെയ്യുക. ആ, സ്വന്തം രക്തത്തേക്കാൾ അങ്ങേര് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നത് ശ്യാംമോഹനെ ആയിരുന്നല്ലോ. ആ കൂറ് എന്ന് നിലനിൽക്കും മമ്മി.
എന്തായാലും ഇന്നെനിക്ക് സന്തോഷമുള്ള ദിവസമാണ് ഇച്ചായ. പാചകം വെറുതെ ആയില്ല. മട്ടൻ ബിരിയാണിയെക്കുറിച്ച് കുഞ്ഞുമോക്ക് നല്ല അഭിപ്രായ.
അല്ല, അവൾ അത് മാത്രമേ പറഞ്ഞുള്ളോ അതോ?
ഓ, വേറെന്ത് പറയാനാ? ആ, ഇച്ചാനെ കുറിച്ച് പറഞ്ഞു.
എന്നതാ പറഞ്ഞേ?
എല്ലാരും പറയുന്ന തന്നെ ഇച്ചാനൊരു രസികനാണെന്ന്.
ഓ,
അല്ല ഇച്ചായ, ആഹാരം കഴിക്കുമ്പോ ഞാൻ ഇച്ചാനെ തന്നെ ശ്രദ്ധിച്ചോണ്ടിരുന്നേ. കഴിക്കാനിരുന്നു കഴിഞ്ഞാ വർത്താനം പറഞ്ഞ് വയറ് നിറയ്ക്കുന്ന ആള് ഇന്നൊന്നും മിണ്ടിയില്ലല്ലോ.
ആ, അതിന് കാരണമുണ്ട് ആലീസ് മോളെ. നിന്റെ കുഞ്ഞുമോളെന്ന ആര്യ പള്ളിക്ക തറവാട്ടിലാ താമസമെന്ന് ഞാൻ പിന്നീടല്ലയോ അറിയുന്നേ. അവളെക്കുറിച്ച് രാമകൃഷ്ണനും അപ്പുവും എന്നോട് ഒരുപാട് പറഞ്ഞിരുന്നു. ആണുങ്ങളെ വലവീശി പിടിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട് അവൾക്ക്. രാമകൃഷ്ണനെ അപ്പുവിനെയൊക്കെ അവൾ വശീകരിച്ചു വെച്ചിരിക്കുവാന്നേ.
കുഞ്ഞുമോടെ കാര്യം തന്നെയാണോ ഇച്ചായൻ പറയുന്നേ?
അതേന്നേ. ആ ആര്യ ഈ ആര്യയെന്ന് മനസ്സിലായപ്പോഴാ ഞാനങ്ങ് വാ പൊത്തിയത്. എനിക്ക് ഈ ആണുങ്ങളെ പിറകെ ശൃംഗാരമായിട്ട് നടക്കുന്ന പെമ്പിള്ളേരെ ഇഷ്ടമേ അല്ല.
എന്റെ ഇച്ചായ, കുഞ്ഞുമോൾ ഇച്ചായൻ വിചാരിക്കുന്ന പോലൊരു.
വേണ്ട ആലീസേ, അവളുടെ പേരിൽ ഒരു തർക്കം വേണ്ട. പറഞ്ഞു കേട്ടിടത്തോളം അവൾ കുടുംബകലഹമുണ്ടാക്കാൻ ബഹുമിടുക്കിയ. ഇഴപിരിയാതെ കെട്ടിമുറുക്കി വച്ചിരിക്കുന്ന നമ്മുടെ ബന്ധം പോലും അവള് ചിലപ്പോ കശക്കി എറിഞ്ഞു എന്ന് വരും. അതാ ഇനം.
ഇച്ചായനോട് ഈ ബഡായിയൊക്കെ പറഞ്ഞത് ആ രാമകൃഷ്ണ അപ്പുവല്ലേ? അവന്മാരിതല്ല, ഇതിലപ്പുറവും പറയും എന്ന് കരുതി ഞാൻ എന്റെ കുഞ്ഞുമോളെ മറ്റൊരു കണ്ണോടെ കാണാൻ പോകുന്നില്ല.
തന്റെ വിശ്വാസം ഞാനായിട്ട് തിരുത്താൻ പോകുന്നില്ല. എന്നാലും അവരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവളെ അധികം അടുപ്പിക്കാത്തതല്ലയോ നല്ലത്.
ഇച്ചായ, വേറെ ആരെ അകറ്റി നിർത്താൻ പറഞ്ഞാലും ഞാൻ അനുസരിച്ചെന്ന് വരും. പക്ഷേ കുഞ്ഞുമോടെ കാര്യത്തില് എനിക്കത് പറ്റില്ല. മറ്റാരേക്കാളും എനിക്കെന്റെ കുഞ്ഞുമോളെ വിശ്വാസ, എന്നെക്കാളും വിശ്വാസ.
അപ്പോ അവൾ എന്നാ പറഞ്ഞാലും നീ അതൊക്കെ കണ്ണുമടച്ച് വിശ്വസിക്കുമോ ആലീസേ?
വിശ്വസിക്കും. വിശ്വസിക്കാന്ന കാര്യം അവള് പറയും.
അപ്പോ നല്ലൊരു കുടുംബകലം ഉറപ്പാ.
എന്താ?
ഏയ് ഒന്നുമില്ല, നിന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടമെന്ന് പറയുകയായിരുന്നു.
അയ്യടാ.
അച്ഛാ, എത്ര ദിവസമായി മോൾ ഇതിനകത്ത് തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? എന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവോ അച്ഛാ?
മോക്ക് എവിടെയാ പോണ്ടേ?
വെറുതെ ഒരു ഔട്ടിങ്ങിന്.
ഐസ്ക്രീം കഴിക്കാനാണോ?
അതും കഴിക്കണം.
അതിനെന്തിനാ പുറത്തേക്ക് പോകുന്നത്? മോക്ക് എത്ര വേണമെങ്കിലും അച്ഛൻ ഇവിടെ എത്തിച്ചേരാലോ.
വേണ്ട, എനിക്ക് പുറത്തു പോയി കഴിച്ചാ മതി. സമ്മതിക്കച്ചാ, മോളെയും കൊണ്ട് പുറത്തു പോവാന്ന് സമ്മതിക്കേ.
ശരി, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇന്നല്ല, നാളെ മതിയോ?
മതി. നാളെ അച്ഛൻ നേരത്തെ വരുവോ?
വരും.
വാക്കാണല്ലോ.
അതെ, മോക്ക് തരുന്ന വാക്കൊന്നും അച്ഛൻ തെറ്റിക്കില്ല.
ഉമ്മ, നല്ല അച്ഛൻ.
എന്താടോ, എന്താ തനിക്ക് പറ്റിയേ?
ഇനി എന്നാ പറ്റാനാ എന്റെ പള്ളിക്കൽ രാമകൃഷ്ണ? പറ്റിയതല്ല, പറ്റിച്ചെന്ന് പറയുന്നതാവും ശരി.
ആര്?
അവള് തന്നെ ഒരു കർക്കിടകവാവ് ദിവസം തന്റെ വീട്ടിലേക്ക് എഴുന്നള്ളിയ ആ സാത്താന്റെ സന്തതി. എടോ, ആര്യയുടെ കാര്യം തന്നെയാണോ ഞാനീ പറയുന്നേ?
അവൾ അച്ചായൻ എന്ത് ചെയ്തെന്ന്?
അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവള് ചെയ്തു. ആദ്യം തന്നെ തന്റെ ഭാര്യ എന്നകറ്റി. ഏതാണ്ട് അതേ സ്റ്റേജിൽ നിൽക്കുവാ ഇപ്പൊ ഞാനും ആലീസും. അവള് വാ തുറന്ന് എന്നതേലും പറഞ്ഞ അതോടെ തീരുമടോ എന്റെ കുടുംബജീവിതം.
എന്താ ഉണ്ടായെന്ന് വെച്ചാ അച്ചായൻ വിശദമായിട്ടൊന്ന് പറ.
തന്നോട് പറഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എന്നാലും നേരത്തും കാലത്തും അറിഞ്ഞിരുന്ന ഇനിയൊരബദ്ധം പറ്റില്ലാലോ. എടോ, പള്ളിക്കലെ ഭരണയന്ത്രം തിരിക്കുന്ന അവളുണ്ടല്ലോ, അവളെന്റെ ആലീസിന്റെ കുഞ്ഞുമോളാ.
എന്ന് വെച്ചാ?
എടോ, ആലീസിന്റെ കുടുംബം അങ്ങ് തിരുവല്ലയിലാന്നല്ലോ. അതിന്റെ തൊട്ടടുത്താ ഇവള് താമസിക്കുന്നേ. അവരയൽവക്കമാടോ. ആലീസ് അവളെ വിളിക്കുന്ന ഓമനപ്പേരാ കുഞ്ഞുമോളെന്ന്.
ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി.
എന്നാ പിടികിട്ടിയെന്നായി പറയുന്നേ?
അച്ചായൻ ഭയക്കുന്ന കാര്യേ, ആലീസും ആര്യയും തമ്മിൽ നല്ല അടുപ്പമുള്ളോണ്ട് ആലീസിനോട് ആര്യ അച്ചായന്റെ തരികിട പരിപാടിയെ പറ്റിയൊക്കെ പറയൂന്നൊരു ശങ്ക. അച്ചായൻ പേടിക്കണ്ട, ഇനി അത്തരം വളഞ്ഞ വഴിയൊന്നും അവൾ സ്വീകരിക്കില്ല.
ആര് പറഞ്ഞു സ്വീകരിക്കലെന്ന്? എടോ, അവൾക്ക് വളഞ്ഞ വഴി മാത്രമേ അറിയത്തുള്ളൂ. നേരായ ദിശയിൽ സഞ്ചരിച്ച് ശീലമില്ല. എന്റെ കയ്യിൽ നിന്ന് രൂപ ഒന്നും രണ്ടും അല്ല അവൾ അടിച്ചു മാറ്റിയത്. എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ആ, ഉണ്ടായി. മര്യാദയ്ക്ക് തുടിച്ചുകൊണ്ടിരുന്ന എന്റെ ഹാർട്ട് ഇപ്പൊ കൺട്രോളില്ലാതെ അടിച്ചോണ്ടിരിക്കുക.
ഞാൻ ആരോട് സംസാരിക്കണോ?
അയ്യോ വേണ്ട, അപ്പൂനോട് വേണമെങ്കിൽ സംസാരിച്ചോ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ.